ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ഗാബ ടെസ്റ്റ് സമനിലയിൽ അവസാനിച്ചു. മഴ കാരണം കളി തുടരാനുള്ള സാഹചര്യം ഇല്ല എന്ന് വിധിച്ചതോടെ ഇരു ക്യാപ്റ്റന്മാരും സമനില അംഗീകരിക്കുകയായിരുന്നു. ഇതോടെ ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പര മൂന്ന് ടെസ്റ്റ് മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ 1-1 എന്ന നിലയിലാണ്. 275 റൺസ് എന്ന വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ 8 റൺസ് എടുത്തു നിൽക്കവെയാണ് മഴ എത്തിയത്. ഓസ്ട്രേലിയ രണ്ടാം ഇന്നിംഗ്സിൽ നേരത്തെ ഡിക്ലെയർ ചെയ്തിരുന്നു. 89-ന് 7 എന്ന നിലയിൽ നിൽക്കെയാണ് ഓസ്ട്രേലിയ ഡിക്ലെയർ ചെയ്തത്. ഓസ്ട്രേലിയക്കെതിരെ ഇന്ന് ഇന്ത്യ മികച്ച രീതിയിലാണ് ബോൾ ചെയ്തത്. ബുംറ മൂന്ന് വിക്കറ്റും സിറാജ്, ആകാശ് ദീപ് എന്നിവർ രണ്ട് വിക്കറ്റ് വീതവും നേടി. അലക്സ് ക്യാരിയും കമ്മിൻസുമല്ലാതെ ഓസ്ട്രേലിയയ്ക്കായി ബാറ്റ് കൊണ്ട് ആരും തിളങ്ങിയില്ല. ക്യാരി 20 റൺസും കമ്മിൻസ് 22 റൺസുമായിരുന്നു എടുത്തത്. 9-ന് 252 റൺസ് എന്ന നിലയിൽ അഞ്ചാം ദിനം ബാറ്റിംഗ് പുനരാരംഭിച്ച ഇന്ത്യ 8 റൺസ് കൂടി ചേർത്ത് പുറത്തായി. ആകാശ് ദീപിനെ വിക്കറ്റ് കീപ്പർ ക്യാച്ച് എടുത്താണ് ഇന്ത്യൻ ഇന്നിംഗ്സ് 260 റൺസിൽ അവസാനിച്ചത്. ഇതോടെ 185 റൺസ് ലീഡുമായി ഇറങ്ങിയ ഓസ്ട്രേലിയയ്ക്ക് പക്ഷേ രണ്ടാം ഇന്നിംഗ്സിൽ പച്ച തൊടാനായില്ല. അതിവേഗം റൺസ് ഉയർത്താൻ ശ്രമിക്കുന്നതിനിടെ പെട്ടെന്ന് വിക്കറ്റുകൾ നഷ്ടമാകുകയായിരുന്നു. 18 ഓവറിലാണ് ഓസീസ് 7 വിക്കറ്റ് നഷ്ടപ്പെടുത്തി 89 റൺസ് എടുത്തത്. ഇതിനിടെ ടെസ്റ്റ് പരമ്പര അവസാനിക്കുന്നതിന് മുമ്പ് അപ്രതീക്ഷിതമായി ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ നിന്നും പടിയിറങ്ങി ആർ അശ്വിൻ. അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ എല്ലാ ഫോർമാറ്റിൽ നിന്നും വിരമിക്കുന്നതായി മത്സരശേഷം അശ്വിൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.